ശൂരനാട് തെക്ക് ഇരവിച്ചിറ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. ശൂരനാട് തെക്ക് ഇരവിച്ചിറ പടിഞ്ഞാറ് 88-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ പ്രവർത്തക കൺവെൻഷനും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president RD Prakash, DCC member Saraswathiyamma, block Congress committee നിർവാഹക സമിതി അംഗം ആദിക്കാട്ട് രവീന്ദ്രൻ പിള്ള, രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സമിതി ചെയർമാൻ എസ് സുഭാഷ്, കൊമ്പിപ്പിള്ളി സന്തോഷ്, ശിവൻപിള്ള, സഹദേവൻ പിള്ള തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് മനോജ് കുമാർ സ്വാഗതവും രാജേന്ദ്രൻ പിള്ള നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ മികവ് കാട്ടിയവർക്കും പ്രൊഫഷണൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കുമുള്ള അവാർഡ് വിതരണവും പാർട്ടിയിലെ മുതിർന്ന പ്രവർത്തകർ ആദരവും നൽകി. പാർവതി എസ് രാജീവ്, ശൂരനാട്.